നമുക്കറിയാം, അങ്കണവാടി സംവിധാനത്തെ പൂർണ്ണമായി ഡിജിറ്റലൈസ് ചെയ്യുന്നതിന് വേണ്ടി വികസിപ്പിച്ചെടുത്ത ഒരു ആപ്ലിക്കേഷനാണ് പോഷൻ ട്രാക്കർ. അതായത് അങ്കണവാടിയിലെ ഗുണഭോക്താക്കളായിട്ടുള്ള കുട്ടികളും ഗർഭിണികളും പ്രസവാനന്തര സ്ത്രീകളും കൗമാര പെൺകുട്ടികൾ എന്നിവർക്ക് നൽകുന്ന എല്ലാ സേവനങ്ങളും പെട്ടെന്ന് തന്നെ രേഖപ്പെടുത്താനും നിരീക്ഷിക്കാനും സഹായിക്കുന്ന ഒരു ആപ്പാണ്. അതേപോലെ തന്നെ പോഷകാഹാരവുമായി ബന്ധപ്പെട്ട എല്ലാ ICD സേവനങ്ങളും യഥാസമയം നിരീക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു ദേശീയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് നമ്മളെ പോഷൻ ട്രാക്കർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തുന്നത് നമ്മൾ അംഗൻവാടി വർക്കർമാരായിരിക്കും. അതുകൊണ്ട് തന്നെ അംഗൻവാടിയിലെ ഈ പറയുന്ന എല്ലാ ഗുണഭോക്താക്കളുടെ വിവരങ്ങളും യഥാസമയം തന്നെ പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചേർക്കുന്നു എന്നുള്ളത് ടീച്ചേഴ്സിന് അറിയാം. കുട്ടികളുടെ ജനന വിവരണങ്ങളും അതേപോലെ വളർച്ചാ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പോഷക നിലയും vaccination രേഖകളൊക്കെയാണ് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. ഗർഭിണികളുടെ കാര്യങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ അവരുടെ ANC വിവരങ്ങൾ, TT vaccination, പോഷക പദ്ധതി ലഭിക്കുന്നുണ്ടോ, അവരുടെ ഭാരം നിരീക്ഷിക്കൽ, ഇതൊക്കെ വളരെ കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തി വരുന്നുണ്ട്. അതേപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടി നമ്മൾ PNC വിവരങ്ങൾ, പോഷക പദ്ധതികൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ രേഖപ്പെടുത്തുന്നുണ്ട്. കൗമാരപ്രായ പെൺകുട്ടികൾക്ക് വേണ്ടി IFA ഗുളികകൾ നൽകിയിട്ടുണ്ടെങ്കിൽ, HB പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിൽ, പോഷകസ്ഥിതി, ഇതെല്ലാം തന്നെ അപ് ടു ഡേറ്റ് ആയിട്ട് പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തി വരുന്നു. ഇതുകൂടാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തേക്ക് വരുന്നുണ്ട്. സാം കുട്ടികളായിക്കോട്ടെ, മാം കുട്ടികളായിക്കോട്ടെ, ഇവർക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തേണ്ടത്, ഒരു സെൻറ്ററിൽ നിന്ന് വേറെ സെൻറ്ററിലേക്ക് ഒരാളെ പറഞ്ഞയക്കേണ്ടത് എങ്ങനെയാണ്, സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്, ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, അതേപോലെ തന്നെയാണ് നമ്മൾ എങ്ങനെയാണ് ഒരു റിക്വസ്റ്റ് സ്വീകരിക്കേണ്ടത്. ഈ കാര്യങ്ങളിലപ്പുറം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് 11 രജിസ്റ്ററുകളും കൃത്യമായി അംഗൻവാടിയിൽ സൂക്ഷിക്കുന്ന രജിസ്റ്ററുകളൊക്കെ തന്നെ ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമായി വരുന്നുണ്ട്. അതെല്ലാം പോഷൻ ട്രാക്കറിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ്, എപ്പോഴൊക്കെയാണ് ഇതിൻ്റെ അപ്ഡേഷനുകൾ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള രൂപം നമ്മളെ ടീച്ചേഴ്സിന് നമ്മൾ പരിശീലന പരിപാടിയായി നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഈ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ടീച്ചേഴ്സിന് ഉപകരിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇതെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായി താല്പര്യമുള്ള പോഷൻ ട്രാക്കറിനെ കുറിച്ച് ആഴത്തിൽ അറിയാൻ ശ്രമിക്കുന്ന ടീച്ചേഴ്സിന് ഇതെല്ലാം തന്നെ ഉപകരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിശ്രമം കൊണ്ടുപോകുന്നത്. അതിലേക്ക് എല്ലാ ടീച്ചേഴ്സിനെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഒന്നിൽ നിന്നും തുടങ്ങാം എന്നുള്ള രൂപത്തിലാണ് നമ്മൾ ഈ സീരീസ് തുടങ്ങുന്നത്. അതായത് പോഷൻ ട്രാക്കറിൻ്റെ ഓരോ ഭാഗങ്ങളും ചുരുക്കി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ലളിതമായി നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇതെല്ലാം നിങ്ങളിലേക്കും എത്തിക്കുന്നുണ്ട്. എൻ്റെ പ്രൊജക്റ്റിലെ ടീച്ചേഴ്സിന് എത്തിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കും ഇത് ഉപകരിക്കും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കൃത്യമായി മനസ്സിലാക്കി തെറ്റുകൂടാതെ പോഷൻ ട്രാക്കറിൻ്റെ എല്ലാ കോണുകളും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ അങ്കണവാടിയിലെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ മുടക്കം കൂടാതെ പോഷൻ ട്രാക്കറിലേക്ക് റിയൽ ടൈമായി ഇതെല്ലാം രേഖപ്പെടുത്തുന്നതിന് ഈ സെഷനിലൊക്കെ തന്നെ നിങ്ങൾക്ക് ഉപകരിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു ക്ലാസ്സും മിസ്സാവാതെ ഓരോ 10 മിനിറ്റും ഇതിനു വേണ്ടി നിങ്ങൾ കണ്ടെത്തുക, അതിനു വേണ്ടി ശ്രമിക്കുക. ഉറപ്പായിട്ടും വിജയം നിങ്ങൾക്കരികിലായിരിക്കും. നമ്മളിന്ന് തുടങ്ങുന്ന ആദ്യത്തെ ക്ലാസ് എന്ന് പറയുന്നത് യൂസർ നെയിം പാസ്വേഡാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സാണ് ഇനി തുടർന്നുള്ള ഈ 3-4 മിനിറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൃത്യമായി മനസ്സിലാക്കുക എന്താണ് യൂസർ നെയിം, പാസ്വേഡ്, എന്തിനാണ് ഇത് ഉപകരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി അറിയുക. നമുക്കറിയാം, പോഷൻ ട്രാക്കർ എന്ന് പറയുന്നത് ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടെ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മളെ സ്മാർട്ട് ഫോണിലാണ് വർക്കാവുന്നത്. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തുള്ള എല്ലാ അങ്കണവാടി സെൻറ്ററിലെ ടീച്ചർമാർക്കും ഈ ഒരു പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഒരു 10 അക്ക ഡിജിറ്റുള്ള ഒരു യൂസർ നെയിമും ഒപ്പം പാസ്വേഡും നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവും. ഈ യൂസർ നെയിം എന്ന് പറയുന്നത് ഒരു അംഗൻവാടിക്ക് ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ യൂസർ നെയിം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അനുവദിച്ച പാസ്വേഡും എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങളുടെ സെൻറ്ററിൻ്റെ പേരും അതേപോലെ തന്നെ നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള അംഗൻവാടിയുടെ കോഡും അവിടെ കാണാൻ സാധിക്കും. അതേപോലെ അംഗൻവാടി വർക്കറുടെ പേരും അവിടെ കാണാൻ സാധിക്കും. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് അനുവദിച്ച് തന്ന യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത് ആ ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞാൽ ടീച്ചറുടെ പേരും ടീച്ചറുടെ അംഗൻവാടി കോഡും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് ഇത് ടീച്ചറുടെ സെൻറ്ററിലെ പോഷൻ ട്രാക്കറാണ്. ഇതിൽ കാണുന്നത് മുഴുവൻ ടീച്ചറുടേതായിട്ടുള്ള ഗുണഭോക്താക്കളാണ്. ഇവർക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ടീച്ചർ ഓരോ ദിവസങ്ങളും ചെയ്യുന്നത്. ആ നടത്തിയ കാര്യങ്ങളൊക്കെ തന്നെ ഇതിലേക്ക് കൃത്യമായി രേഖപ്പെടുത്തണം. ഇതിനെല്ലാം തന്നെ ഒരു അലമാറയിലെ ഒരു പൂട്ടും താക്കോലും പോലെയാണ് ഇതെല്ലാം സൂക്ഷിക്കേണ്ടത്. അലമാരക്കകത്ത് നമ്മൾ സൂക്ഷിക്കുന്ന എത്ര വിലപ്പെട്ട കാര്യങ്ങളാണോ അതെല്ലാം തന്നെ അത്രമാത്രം ഭദ്രമാക്കി നമ്മൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു താക്കോലുണ്ടാവും. ആ താക്കോൽ ഉപയോഗപ്പെടുത്തി മാത്രമേ ഇത് തുറക്കാൻ കഴിയുള്ളൂ. അത്രമാത്രം പ്രാധാന്യമുണ്ട് യൂസർ നെയിമിനും പാസ്വേഡിനും. നമുക്കറിയാം, രാജ്യത്തുടനീളമുള്ള എല്ലാ ഗുണഭോക്താക്കളുടെയും വിവരങ്ങളാണ് നമ്മളിതിലേക്ക് എൻ്റർ ചെയ്യുന്നത്. ഇത് ചോർന്നു പോവാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അതാത് അങ്കണവാടിക്ക് നേതൃത്വം കൊടുക്കുന്ന അങ്കണവാടി ടീച്ചറുടെ കടമയാണ്, അല്ലെങ്കിൽ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ യൂസർ നെയിമും പാസ്വേഡും ഒരാൾക്കും ഷെയർ ചെയ്ത് കൊടുക്കരുത്. നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത് നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള ക്യാഷ് ഫോണിനൊപ്പം തന്നിട്ടുള്ള ഒരു സിമ്മാണ്. 10 അക്ക നമ്പറുള്ള ഒരു സിമ്മാണ് നിങ്ങളെ യൂസർ നെയിമായി നമ്മൾ അനുവദിച്ച് തന്നിട്ടുള്ളത്. ഈ യൂസർ നെയിം ഉപയോഗപ്പെടുത്തുമ്പോൾ ഒരു പാസ്വേഡ് ചോദിക്കും. അത് 4 അക്ക ഡിജിറ്റുള്ള ഒരു പാസ്വേഡാണ്. ഇത് എൻ്റർ ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഓപ്പണായി വരികയുള്ളൂ. അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും ഒരു തവണ തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ബ്ലോക്ക് സ്റ്റാഫുമായി കോൺടാക്ട് ചെയ്യണം. പാസ്വേഡ് നിങ്ങൾക്ക് തന്നെ സ്വയം ഫോർഗട്ട് പാസ്വേഡ് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കത് മാറ്റാവുന്നതുമാണ്. അത് മാറ്റണമെങ്കിൽ കാസ് ഫോണിൽ അനുവദിച്ചു തന്നിട്ടുള്ള സിം ആക്റ്റീവ് ആയിരിക്കണം. ആ സിമ്മിലോട്ടാണ് ഒരു OTP വരിക. ആ OTP നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എന്ത് ചെയ്യണം? ഇതിലേക്ക് എൻ്റർ ചെയ്ത് പുതിയ പാസ്വേഡ് രേഖപ്പെടുത്തണം. അപ്പോൾ എന്തിനാണ് ഒരു യൂസർ നെയിം എന്നും എന്തിനാണ് ഒരു പാസ്വേഡ് എന്നും ടീച്ചേഴ്സിന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. യൂസർ നെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ അംഗൻവാടിയിൽ ഒരു പൂട്ടാണെങ്കിൽ, പാസ്വേഡ് എന്ന് പറയുന്നത് നിങ്ങൾ അംഗൻവാടിയിലൊരു താക്കോലാണ്. കൃത്യമായി ഇത് രണ്ടും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനോ നിങ്ങളുടെ ഗുണഭോക്താക്കൾക്ക് കൈമാറാനോ പാടുള്ളതല്ല എന്നുള്ളതാണ് ആദ്യം ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്കറിയാം, ഗുണഭോക്താക്കളുടെ eKYC FRC എടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഗുണഭോക്താക്കൾ അംഗൻവാടിയിൽ വരുമ്പോഴോ അല്ലെങ്കിൽ അവരിലേക്ക് എത്തുമ്പോഴോ ആണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തു കൊടുക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് വേണ്ടി ഒരിക്കലും തന്നെ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കൈമാറരുത്. അത് കർശനമായി തന്നെ വിലക്കിയിട്ടുണ്ട്. കാരണം ഒരു യൂസർ നെയിമും പാസ്വേഡും ഒരാൾക്കും കൈമാറാതെ തന്നെ അതാത് ബന്ധപ്പെട്ട നേതൃത്വം കൊടുക്കുന്ന അംഗൻവാടി വർക്കർ മാത്രമാണ് ഇത് ഉപയോഗപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഒരിക്കൽ പോലും ഇത് മറ്റു സെൻറ്ററിലെ ടീച്ചർക്കോ ഗുണഭോക്താക്കൾക്കോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടില്ല. കാരണം അംഗൻവാടി പരിധിയിലുള്ള മുഴുവൻ ഗുണഭോക്താക്കളെയും ആധാർ വിവരങ്ങൾ അടങ്ങിയ രേഖകൾ, മൊബൈൽ ഉൾപ്പെടെയുള്ള രേഖകൾ ടീച്ചർമാരുടെ കയ്യിലാണ് വിശ്വസിച്ച് തന്നിട്ടുള്ളത്. ഒരു കാരണവശാലും ഇത് മിസ്സാവാനോ ചോർന്നു പോവാനോ പാടുള്ളതല്ല. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ബന്ധപ്പെട്ട ടീച്ചർക്ക് യൂസർ നെയിമും പാസ്വേഡും തന്നിട്ടുള്ളത്. ഗുണഭോക്താക്കൾ വഴി നമുക്ക് FRC eKYC പൂർത്തിയാക്കുന്ന സംവിധാനം നിലവിലുള്ളത് കൊണ്ട് തന്നെ ആ ഗുണഭോക്താക്കൾക്ക് നമ്മൾ അയച്ചു തന്ന ലിങ്കുകളാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ആ ലിങ്ക് നോക്കി കൃത്യമായി മനസ്സിലാക്കി ഗുണഭോക്താക്കളുടെ സ്വന്തം ഫോണും ആധാർ നമ്പർ ഉപയോഗപ്പെടുത്തി മാത്രമാണ് അവർക്കത് ചെയ്യാൻ കഴിയുക. അല്ലാതെ ടീച്ചർക്ക് അനുവദിച്ചു തന്നിട്ടുള്ള അംഗൻവാടിയുടെ യൂസർ നെയിമും പാസ്വേഡും ഒരു കാരണവശാലും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടുള്ളതല്ല. ഇതൊക്കെ കൊണ്ടാണ് ടീച്ചർക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും അത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞതും ഈ സെഷനിൽ കൊണ്ടുവന്നതും. അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും എന്താണെന്നും എന്തിനാണത് ഉപയോഗിക്കേണ്ടതെന്നും ടീച്ചേഴ്സിന് ഇപ്പോൾ കൃത്യമായി അറിഞ്ഞിട്ടുണ്ടാവും. അടുത്ത വിഷയമായി നമ്മൾ അടുത്ത സെഷനിൽ നിങ്ങളുടെ മുന്നിലേക്കെത്തും. കൃത്യമായി തുടർച്ചയായി വിട്ടുപോവാതെ ഓരോ സെഷനുകളും മനസ്സിലാക്കിക്കൊണ്ട് പോഷൻ ട്രാക്കറിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. Thank.